കണ്ണൂരിലേക്കൊന്ന് പോവുകയാണ്. ആലിങ്കൽ അങ്കണവാടി കണ്ണൂർ കോർപ്പറേഷനിലെ ബൂത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അഭിജിത്ത് മുഴക്കുന്ന്, അവിടെ ഒരു ഹീറോ വരാനുണ്ട് വോട്ട് ചെയ്യാനെന്ന് കേൾക്കുന്നു, എത്താറായോ?
സുജ, അല്പസമയത്തിനകം തന്നെ എത്തും. കെ സുധാകരൻ എം പി ആണ്. K Sudhakaran M P vote ചെയ്യുന്നത് ഇതാ ഈ നമ്മൾ ഈ കാണുന്ന ഈ ബൂത്തിലാണ്. ആലിങ്കൽ അങ്കനവാടി ബൂത്തിൽ എത്തി അദ്ദേഹം അല്പസമയത്തിനകം തന്നെ തന്റെ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്യും. നിലവിൽ വലിയ തിരക്കൊന്നുമില്ല സുജയ. വിരലെണ്ണാവുന്നവർ മാത്രമാണ് ക്യൂവിൽ നിന്ന് തങ്ങളുടെ ഈ വോട്ട് ചെയ്യാനുള്ള അവസരത്തിന് വേണ്ടി ഊഴം കാത്തിരിക്കുന്നത്. കുറച്ചുപേർ ഇപ്പുറത്തൊക്കെ കാത്തു നിൽക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് വോട്ട് ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇവർ നിൽക്കുന്നത്. അതിനിടയിൽ ഇവിടെ കണ്ടൊരു കൗതുകമുള്ളൊരു കാഴ്ചയുണ്ട് സുജയ, അതുകൂടി നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഇവിടെ ഒരു കൊച്ചുമിടുക്കി കയ്യിൽ ഈ വോട്ട് ചെയ്യുമ്പോഴുള്ള മഷിയൊക്കെ രേഖപ്പെടുത്തി നിൽക്കുന്നുണ്ട്. എന്താ സംഭവം? എവിടെ പോയതാ? വോട്ട് ചെയ്യാൻ പോയതാണോ?
ഉം.
ഏ കയ്യിൽ മഷിയൊക്കെ ആക്കിയിട്ടുണ്ടല്ലോ, വോട്ട് ചെയ്യാൻ പോയതാണോ?
ഉം.
ആ, എന്താ ഇത്?
ഇത്
വോട്ട് വോട്ട്.
പോട്ടെ.
ചേച്ചി ചെയ്യുമ്പോ അവളും കയ്യിലാക്കണം എന്ന് പറഞ്ഞാണോ?
അവക്ക് മഷി വേണമെന്ന് പറഞ്ഞിട്ടാക്കി കൊടുത്തതാ.
വോട്ട് ചെയ്ത് കഴിഞ്ഞോ?
ഉം.
കഴിഞ്ഞു.
കാണിച്ചു കൊടുക്ക.
ഒന്ന് കാണിച്ചു കൊടുത്തേ, ഒന്ന് കാണിച്ചു കൊടുത്തേ, ക്യാമറ കാണിച്ചു കൊടുത്തേ. എന്താ ബാബയുടെ പേരെന്താ?
പേര് പറഞ്ഞു കൊടുക്ക്, പേര് പറഞ്ഞു കൊടുക്ക്.
പേര് പറഞ്ഞേ.
ഏ അങ്ങോട്ട് നോക്കി പറ.
ഇത് എന്താ പേര്? സുജ അവൾ അല്പം നാണത്തിലാണ്. ഇത്ര സമയം ഇവിടെ നല്ല ഉഷാറായി ഓടിച്ചാടിയൊക്കെ നടന്നിരുന്ന കുട്ടിയാണ്. അവളും കയ്യിൽ മഷിയൊക്കെ പുരട്ടി അമ്മ ചെയ്യുമ്പോൾ അവൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അതിന്റെ ഭാഗമായിട്ട് അവളും കയ്യിൽ മഷിയൊക്കെ
അഭിജിത്ത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. അഭിജിത്ത് ഇതുപോലെ അമ്മയുടെ ഒക്കത്തിരുന്ന് ഇതുപോലൊരു പോളിംഗ് ബൂത്തിൽ പോയപ്പോൾ എനിക്കും വേണം എന്ന് പറഞ്ഞ് അങ്ങനെ ചൂണ്ടുവിരലിൽ മഷിയൊക്കെ പുരട്ടിയിട്ടുണ്ടോ? അഭിജിത്തിന്റെ മുഖത്ത് ഒരു ചിരി കണ്ടതുകൊണ്ടൊരു സംശയം.
ഒരുപക്ഷെ ഉണ്ടാകാം സുജയ, എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ചിലപ്പോ ഒക്കെ അങ്ങനെ കാണിക്കാനുള്ളൊരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അതിനുള്ളൊരു സാഹചര്യമുണ്ട് സുജയ. ഏതായാലും ഇവിടെ ഇതാ നോക്കൂ, ആളുകൾ ഇങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ട്.
Okay, thank you.
അവര്
ഓക്കെ, നമുക്ക് ആ വലിയ നിരയുണ്ട്.
അവർ
ആളുകളെല്ലാവരും പല പ്രായക്കാരായ മനുഷ്യർ, ഒരേ ഒരു വികാരം, അത് വോട്ട് ചെയ്യുക, തന്റെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുക, ആ ഒറ്റ ലക്ഷ്യവുമായി പല പ്രായക്കാരായ മനുഷ്യർ ഒരു ഉത്സവം പോലെ, ജനാധിപത്യത്തിന്റെ ഉത്സവമാണല്ലോ ഓരോ തെരഞ്ഞെടുപ്പും. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്റെ നിർണയാവകാശം ഞാൻ കൃത്യമായി വിനിയോഗിക്കുന്നു എന്ന് ഉറപ്പാക്കുന്ന മനുഷ്യരെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ വോട്ട് ചെയ്യാനായിട്ട് കുറച്ച് മടിയൊക്കെ ഉണ്ട്, ഓ ഞാൻ വോട്ട് ചെയ്തില്ലേലും അവൻ ജയിക്കുമല്ലോ അല്ലെങ്കിൽ അവൾ ജയിക്കുമല്ലോ എന്നൊക്കെ കരുതിയാണ് നിങ്ങൾ വോട്ട് ചെയ്യാതിരിക്കുന്നതെങ്കിൽ അത് ശരിയല്ല കേട്ടോ. നമ്മൾ പോയി നമ്മുടെ വോട്ട് നമ്മളല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ പോയി വോട്ട് ചെയ്തോളൂ. ഇനിയും സമയമുണ്ട്, ആറ് മണി വരെ സമയമുണ്ട്. നമുക്ക് നേരെ പോകാം മുബഷീറിലേക്ക്. Malappuram Ummathur A M U P സ്കൂളിലാണ് മുബഷീർ നിൽക്കുന്നത്. മുബഷീർ, സി പി ഐ എമ്മിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി അടക്കം വോട്ട് ചെയ്യാനെത്തുന്ന ബൂത്തിലാണ് മുബഷീർ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. എത്രത്തോളം തിരക്കുണ്ട്?
സുജയ, വലിയ തിരക്കൊന്നും തന്നെ അനുഭവപ്പെടുന്നില്ല. അല്പം സമയം മുമ്പ് വരെ ഇവിടെ സ്ത്രീകളുടെ വലിയ തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് വോട്ട് ചെയ്യാൻ എത്തുമെന്നുള്ളതാണ് മുന്നണിയുടെ നേതാക്കളൊക്കെ തന്നെ നമ്മളോട് പങ്കുവെക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം നഗരസഭാ പരിധിയിൽ വരുന്ന ഉമ്മത്തൂർ സ്കൂളിന്റെ എം യു പി സ്കൂളിന്റെ ഒരു ബൂത്തിലാണ്.
ഇവിടെ ഇപ്പോൾ ആ, പോളിംഗ് പോളിംഗിന് വേണ്ടി നിരവധി ആളുകൾ വരി നിൽക്കുന്നത് കാണാൻ സാധിക്കും. വലിയ തിരക്കൊന്നും തന്നെ ജില്ലയിലെ മിക്കയിടങ്ങളിലും അനുഭവപ്പെടുന്നില്ല എന്നുള്ളതാണ്. ചിലയിടങ്ങളിലൊക്കെ തന്നെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ മുതുവല്ലൂർ പഞ്ചായത്തിലും അതോടൊപ്പം തന്നെ ചേലമ്പ്ര, ആലങ്കോട് ഉൾപ്പെടെയുള്ള മേഖലകളിൽ ചില പ്രശ്നങ്ങളൊക്കെ തന്നെ പറഞ്ഞിരുന്നെങ്കിലും അവയൊക്കെ തന്നെ പരിഹരിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ ആ, നമ്മളോട് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള വി പി അനിൽ വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഇങ്ങോട്ട് എത്തി ഇങ്ങോട്ടേക്ക് എത്തുന്ന ഒരു കാഴ്ചയാണ്. നേരത്തെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അതോടൊപ്പം തന്നെ മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇങ്ങോട്ടേക്ക് വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി എത്തിയത് നമ്മൾ കണ്ടിരുന്നു. സി പി എമ്മിന്റെ നേതാക്കളും മലപ്പുറം ജില്ലയിലെ നേതാക്കളൊക്കെ തന്നെ വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തുന്ന ഒരു കാഴ്ച. വി പി അനിൽ അദ്ദേഹം ജില്ലാ സെക്രട്ടറിയാണ്. കുടുംബ സമേതം തന്നെയാണ് വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി മുത്തൂർ സ്കൂളിലേക്ക് ഇപ്പോൾ ആ, വന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം പ്രതീക്ഷിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഏറെക്കുറെ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. നേരത്തെ K P C C working പ്രസിഡന്റായുള്ള A P Anilkumar vote രേഖപ്പെടുത്തുന്നത് ആ, നമ്മൾ കണ്ടിരുന്നു. അത്തരത്തിൽ രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ നേരത്തെ വോട്ട് രേഖപ്പെടുത്തി എല്ലാ ആളുകളും സമ്മതിദാന ആ, അവകാശം വിനിയോഗിക്കണമെന്നുള്ളൊരു
ഓക്കെ മുബഷീർ.